വന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഇത് കണ്ടോ. ഈ ചെടി എന്ന് പറയുന്നത് എങ്ങും ഇറങ്ങിയിട്ടില്ല. ഇത് കണ്ടോ, ഇത് തന്നെ ഭയങ്കര ചിലവാണ് ഈ ചെടി. നല്ല വിലയെടുപ്പുള്ള ചെടിയാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള വിലയ്ക്ക് ഞങ്ങൾ തരും.
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ ഇല്ലാത്തതുമായ ഒട്ടനവധി ചെടികൾ. ചെടികളെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വീടുകൾ അലങ്കരിക്കുവാനൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ പുതിയ ചെടികളുടെ അറിവുകൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മുടെ ചെടികളൊക്കെ ഹോൾസെയിൽ നമുക്ക് കിട്ടുന്ന മണ്ണുത്തി മണ്ണുത്തിയിൽ നിന്നുള്ള ജനതാ ഗാർഡൻസാണ് ഇവിടെ ഈ ഒരു ചെടികളുടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല വിലക്കുറവിൽ തന്നെയാണ് ഇവിടെ ചെടികൾ അവർ നൽകുന്നത് എന്നാണ്. അപ്പോൾ അവരിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം.
ഡാലിയയുടെ ഒരു വൻ ശേഖരമാണ് നിങ്ങൾക്ക് വേണ്ടി ഇറക്കിയിരിക്കുകയാണ്. ഇഷ്ടാനുസരിച്ച് എല്ലാ ഡാലികളും വന്നിട്ടുണ്ട്. നോക്കും, നല്ല പുതിയ പുതിയ വെറൈറ്റി ഡാലികളാണ് വന്നിരിക്കുന്നത്. പല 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 കളറുകളാണ് വന്നിരിക്കുന്നത്. ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് നോക്കാം, നോക്കിയെടുക്കാം. പുതിയ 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 ചെടികളാണ്. പിന്നെ അതേപോലെ ഏതാണ്ട് ഹൈഡ്രാഞ്ചി തന്നെ പല കളറാണ് വന്നിരിക്കുന്നത്. റെഡിൻ്റെ ഹൈഡ്രാഞ്ചി ഉണ്ട്, വയലറ്റ് ഉണ്ട്. അതേപോലെ ഏതാണ്ട് റോസ് ഐറ്റംസ്, നല്ല വെറൈറ്റി റോസ് ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ ബോൺസാറ്റികൾ ചെടികൾ, പിന്നെ അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ് ചെടികൾ, ഇങ്ങനെ ഇഷ്ടം അനുസരിച്ച് എല്ലാം ദാ പുതിയ പുതിയ ലോഡുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ വന്ന സാധനങ്ങൾ മൊത്തം തീർന്നിരിക്കുകയാണ്. അതാണ്ട് ഇപ്പോൾ വന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് എല്ലാ ചെടികളും എടുക്കാം. പിന്നെ റോസ് ഐറ്റംസ് ഇതാണ്ട് ഇപ്പോൾ വന്നതാണ്. മിനിച്ചർ ടൈപ്പ് റോസുകളാണ്. നല്ല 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 വെറൈറ്റി ചെടികളാണ്. ഇന്ന് വന്ന ലോഡാണ്. ഇഷ്ടംപോലെ നമുക്കിതിവിടെ വലിയ ചിലവാണ് ഇവിടെ സാധനം. അതിനനുസരിച്ച് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരിച്ച് ചെടികൾ വാങ്ങാം. ജമന്തികൾ, ചെടികൾ എല്ലാം നിങ്ങൾക്ക് തന്നെ ജ പിന്നെ ചെമ്പരത്തി തന്നെ പിന്നെ ഹൈബ്രിഡിൻ്റെ ആണ്. പന്ത്രണ്ട് കളറുണ്ട് ചെമ്പരത്തി. അത് തന്നെ നല്ല വെറൈറ്റിയാണ്. അത് ബോൺസായി ആയിട്ട് നമുക്ക് ചട്ടി വെക്കാം, തറയെ വെക്കാത്ത സാധനമാണ്. അതേപോലെ തന്നെ അഡീന ചെടികൾ പല കളറുണ്ട്. പല കളർ എന്ന് പറഞ്ഞാൽ മഞ്ഞ, ചുവപ്പ്. പിന്നെ അതാണ്ട് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കുന്ന ചെടിയാണിത്. ഇൻഡോറും ഔട്ട്ഡോറും ആണ്. റൂമിനുള്ളിൽ വെക്കാം. റൂമിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വെക്കുകയേ വേണ്ട, ഇൻഡോറായിട്ട് തന്നെ ഇരിക്കും. പിന്നെ അതേപോലെ തന്നെ അരളിച്ചെടി, മിനിച്ചർ ടൈപ്പ് അരളി, ഇത് കണ്ടോ. ഇതെന്ന് പറയുന്ന നല്ല വെറൈറ്റി ആയിട്ട് ചട്ടിക്കകത്ത് നല്ല കൂമ്പാരം പോലെ പൂത്ത് വരും. ചട്ടി വെച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഡാലിയ നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ അലസ്റ്റോമ തന്നെ വയലറ്റ്, അതിൻ്റെ തന്നെ ചെറിയ തൈകളുണ്ട്, വില കുറവാണ്. അത് വലിയ ചെടിക്ക് വില കൂടുതൽ. പക്ഷേ അതിൻ്റെ തന്നെ എല്ലാ വെറൈറ്റികളുണ്ട്. വില കുറഞ്ഞ ചെടികളെല്ലാം ഒരു അതേപോലെ തന്നെ നല്ല സീനി ഐറ്റംസുകളുണ്ട്. പിന്നെ ദാണ്ട് ഇരിക്കുന്നതാണ് നല്ല പുതിയ പുതിയ ചെടികളാണ് വന്നിരിക്കുന്നത്. പിന്നെ ദാണ്ട് ഇതൊക്കെ നമുക്ക് പിന്നെ ചട്ടിക്കകത്ത് വെച്ചാൽ നല്ല ഹൈ പിന്നെ പിന്നെ ഹൈബ്രിഡായിട്ട് താന്ന് കിടക്കും. പിന്നെ അതേപോലെ തന്നെ ബോംബെ തെറ്റി, ബോംബെ തെറ്റി തന്നെ പല കളറാണ്. പിന്നെ മണി പ്ലാന്റ് പോലുള്ള പൂവുണ്ടാവുന്ന ചെടിയുണ്ട്. നമ്മളിങ്ങനെ പടർന്നു പടർന്ന് പൂവുണ്ടായിട്ട് നിൽക്കുന്ന ചെടികളാണ്. പിന്നെ ഇതൊക്കെ ബോൺസായി ചട്ടിയാണ്. ഇതൊക്കെ നമുക്ക് ചട്ടി ചെടിച്ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബോൾ പോലെ നിൽക്കും. അത് നമുക്ക് ഒരു തുള്ളി ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി ഈ ചെടിച്ചട്ടിയിൽ. ഇത് ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കത് ഇൻഡോറും ഔട്ട്ഡോറും ആണ്. പിന്നെ ജമന്തി, ഇത് കണ്ടില്ലേ, ജമന്തി ഒരു പത്തിരുപത് കളർ കണ്ടില്ലേ, നല്ല അടിപൊളി സാധനമാണ്. ഇത് നല്ല ചട്ടിക്കകത്ത് ഇത് പിടിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഓർക്കിഡ് ജമന്തിയാണിത്. അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നെ കാശ്മീർ റോസാണ്. ഇത് മുള്ളില്ലാതെ ഇറുങ്കൽ പോലെ പൂവുണ്ടാകുന്ന ചെടികളാണിത്. ചട്ടിക്കകത്ത് ബോൺസായി ആയിട്ട് നിൽക്കും. പിന്നെ അതേപോലെ തന്നെ വലിയ റോസിൻ്റെ പ്ലാന്റ് റോസാണ് ഇതെന്ന് വെച്ചാൽ ഒരു പൂന്ന് പറഞ്ഞ ഒരു മീഡിയം ഒരു താമരപ്പൂവിൻ്റെ അത്രയും കാണും ഈ റോസ്. ഇതൊക്കെ ചെടിച്ചട്ടി വെക്കുന്നതാണ്, നമുക്ക് തറയെ നടണ്ട. പിന്നെ സൂര്യപ്രകാശം വേണം. പിന്നെ അതേപോലെ തന്നെ പിന്നെ മിനിച്ചർ റോസാണിത്. ഇതെന്ന് പറഞ്ഞാൽ മുള്ളില്ലാതെ കൊല കൊലയായിട്ട് പൂവുണ്ടാവും. എന്ന് വെച്ചാൽ ചട്ടിക്കകത്ത് നല്ല ബോൾ പോലെ വരും. പിന്നെ അതിൻ്റെ തന്നെ കവറിലെ റോസ് ഉണ്ട്, വലിയ പൂവിൻ്റെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ചട്ടിയിലോ തറയിലോ ഒക്കെ നടാം. പിന്നെ അതേപോലെ കന്മദം എന്ന് പറയുന്ന ഒരു ചെടിയാണത്. ചട്ടി ചെടി ചെടിച്ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബോൾ പോലെ വരും. പിന്നെ അതേപോലെ ഹൈബ്രിഡിൻ്റെ ചെമ്പരത്തി, അരളി, പിന്നെ കിലോ പേരയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റുകൾ ഏതാണ്ട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ഡാലി ഐറ്റംസ്. പിന്നെ ഇതേപോലെ തന്നെ ദാണ്ട് ഇതൊക്കെ കണ്ടില്ലേ, നല്ല വെറൈറ്റി ചെടികളാണ് ഇരിക്കുന്നത്. ഇന്നലെ വന്ന ലോഡുകളാണ് ഇരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ദാണ്ട് അത് കണ്ടില്ലേ. പിന്നെ നമുക്ക് ഈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒരുപാട് വെറൈറ്റികളുണ്ട് അവിടെ വന്നിട്ടുണ്ട്. ഓറഞ്ച്, മിനി ഓറഞ്ച്, ഇത് കണ്ടോ കായ്ച്ചു കിടക്കുന്നുണ്ടോ, ഇഷ്ടംപോലെ കായ ഉണ്ടാവും. ഇത് നമ്മളിത് പിന്നെ ചെടിച്ചട്ടി വേണമെങ്കിലും നമ്മുടെ പെരയുടെ മണ്ടയ്ക്ക് വേണമെങ്കിലും വെച്ചിത് ബോൾ പോലെ വരും. നല്ല വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ ഓൾ സീസൺ മാവാണ് ഇരിക്കുന്നത്. മാവെന്ന് പറയുന്നത് ഇത് കണ്ടപ്പോഴേ പൂത്ത് നിൽക്കുവാണിത്. ഇതെന്ന് പറയുന്നത് നമുക്ക് ചെടിച്ചട്ടി വേണമെങ്കിലും വെക്കാം.
Kannur Koothuparamba parallel ഗ്രൗണ്ടിൽ ആരംഭിച്ചിരിക്കുന്ന അവതാർ വേൾഡ് ഫണ്ടൂറയോടനുബന്ധിച്ച് മണ്ണുത്തിയിൽ നിന്നുള്ള ജനതാ ഗാർഡൻസിൽ നിന്നും ഒരുക്കിയിരിക്കുന്ന നേഴ്സറിയിൽ നിന്നും നല്ല ലാഭത്തിൽ നല്ല നമുക്ക് നല്ല വീടുകൾ ഡെക്കറേറ്റ് ചെയ്യത്തക്കവണ്ണവും നമ്മുടെ മുറ്റങ്ങൾ അലങ്കരിക്കത്തക്കവണ്ണം വിവിധതരം ചെടികളും ഫലവൃക്ഷത്തൈകളും വളരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഈ അവസരം പാഴാക്കാതെ നേരെ കൂത്തുപറമ്പ് പാരൽ ഗ്രൗണ്ടിലേക്ക് ഒരുക്കിയിരിക്കുന്ന ജനതാ ഗാർഡൻസിൻ്റെ ഈ ഒരു നേഴ്സറി വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങൾക്കിഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. കുറഞ്ഞത് മുപ്പത് രൂപ മുതലുള്ള ചെടികളൊക്കെ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ കുറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും കരസ്ഥമാക്കാം. നമ്മുടെ വീടുകൾ നമുക്ക് അലങ്കരിക്കാം. നേരെ കൂത്തുപറമ്പ് പാരൽ ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്ന ജനതാ ഗാർഡൻസിൻ്റെ ആ ഒരു നേഴ്സറി നിങ്ങൾ സന്ദർശിക്കുക. Thank you.